ഇവിടെ കട്ടിങ്ങാ.
പിഞ്ചു എന്ത് പറ്റിയതാ?
കാലൊന്ന് മടങ്ങി.
കാലൊന്നും മടങ്ങി. എൻ്റെ പൊന്നെ, പിഞ്ചുൻ്റെ കാല് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊരു vlog ചെയ്യാൻ വേണ്ടി പോയതാ ചേട്ടാ.
ആ
എട്ടിൻ്റെ പണി കിട്ടി, തിരിച്ച് നേരെ ആശുപത്രി പോയി അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ല,
നമ്മ കാറി കയറിക്കോ.
കേറാ.
പിടിക്കടാ കൊച്ചിനെ, പിടിക്കടാ.
തുറക്ക്, ഡോർ തുറക്ക്, ഡോർ തുറക്ക്.
ബാക്കിൽ ബാക്കിൽ എഴുതാം, കാല് നീട്ടി വെച്ചിട്ട്.
സ്റ്റെപ്പ് ഒന്ന് പൊക്കി കൊടുത്തേ.
ആ
ആ സീറ്റ് ഇച്ചിരി ഫ്രണ്ടിലോട്ടാക്കണ്ട വരും.
ആ യെസ്, ഇത് പിടിച്ചോ.
എങ്ങനെ ഇരിക്കാ?
ആദ്യം ഒരു കാല് കുത്തിയിട്ട് ആ സീറ്റിലോട്ട് ഇരിക്കുക, എന്നിട്ട് ഈ കാല് പിന്നെ കയറ്റി വെക്കാം.
ആ പിന്നെ കയറ്റി വെച്ചാൽ മതി.
അവിടെ ഇരി. ഇനി അങ്ങോട്ട് ആരും ഇല്ലെങ്കിൽ അങ്ങോട്ട് ഇരുന്നിട്ട് കാല് സീറ്റിലേക്ക് തന്നെ വെച്ചോ,
ആരുമില്ല ആരുമില്ല. കാലേ സീറ്റിലേക്ക്
സീറ്റിലേക്ക് തന്നെ വെച്ചോ. അങ്ങോട്ട് നീങ്ങി ലോക്ക് ചെയ്തിരുന്ന ചാരി ഇരുന്നോ.
കുഴപ്പമില്ല.
പോരെ?
വിശദമായിട്ടുള്ളത് നമുക്ക് പോകുന്ന വഴിക്ക് പറയാം. ഓക്കെ, വാ പോവാ. ഡോണ വണ്ടി ഇടടാ.
കാല്.
അയ്യോ പോട്ടെ ചേട്ടാ, thank you കേട്ടോ.
ആ ശരി.
പിഞ്ചുവിൻ്റെ കാല് ഒടിഞ്ഞു. പിഞ്ചുവിൻ്റെ കാലിൽ ചെറുതായിട്ടൊരു പൊട്ടലുണ്ട്.
ചെറിയൊരു പൊട്ടല്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പം കുറച്ച് എപ്പിസോഡുകൾ ഞാൻ ചിലപ്പോൾ ഉണ്ടാവില്ല.
ഞാൻ തല്ലി ഓടിച്ചാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ സംശയമുണ്ട്.
അല്ല കേട്ടോ, നമ്മള് ഞങ്ങൾ ഒരു അടിപൊളി vlog കിട്ടിയായിരുന്നു. അപ്പം അതിൻ്റെ ഷൂട്ടിന് ആദ്യം ഒരു പ്രാവശ്യം ചെന്നപ്പം ഭയങ്കര മഴയായിട്ട് അത് മുടങ്ങിപ്പോയി. അപ്പം രണ്ടാമത്തെ പ്രാവശ്യം രണ്ട് കൽപ്പിച്ച് പോയതാണ് ഈ കാണുന്നത്. ഒരു സ്ലോപ്പായിരുന്നു. അപ്പം കാല്
അത്
കാല് പതുക്കെ അങ്ങ്, പതുക്കെ അല്ല, നല്ല രീതിയിൽ ഇങ്ങനെ മടങ്ങി.
അത് ഞാൻ പറയാം, അത് ഞാൻ കൃത്യമായിട്ട് ഞാൻ സംഭവം പറയാം.
ആ എന്നാ പറഞ്ഞോ പറഞ്ഞോ.
ഞങ്ങള് രണ്ടാമത്തെ തവണയാണ് അവിടെ ഞങ്ങൾ പോകുന്നത്. അത് ഞങ്ങൾ എന്തായാലും വീണ്ടും എപ്പിസോഡ് ചെയ്തിരിക്കും, ചെയ്തിട്ട് നമ്മൾ അടങ്ങുള്ളൂ അല്ലേ പിഞ്ചു?
അതെ, അത് അത്ര നല്ലൊരു പ്ലേസ് ആട്ടോ.
ആദ്യത്തെ പ്രാവശ്യം ഞങ്ങൾ വന്നു വന്നപ്പോൾ ഉണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു സ്ഥലമാണ്. സർപ്രൈസ് ആണ് കേട്ടോ പറയാം. അവിടെ ചെന്നിട്ട് നമ്മൾ ഏകദേശം പകുതി നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മഴ വന്നിട്ട് നമ്മൾ മുടങ്ങി പോയിട്ട് നമ്മൾ വീണ്ടും പോയി, പിന്നെ വരാമെന്ന് പറഞ്ഞ് വന്നു. എന്നിട്ട് പിന്നെ വീണ്ടും ഇന്ന് ചെന്നിട്ട് ഷൂട്ട് തുടങ്ങിയിട്ട് അപ്പോൾ തുടങ്ങുകയല്ലേ എന്നും പറഞ്ഞ് ഇൻട്രോ എടുത്തിട്ട് താഴേക്ക് പോലും കുറച്ച് കഴിയുമ്പോൾ പിഞ്ചുനെ കാണുന്നില്ല.
ആ കിടക്കണം.
നോക്കുമ്പോൾ പുറകിൽ ഒരിറക്കം, ആ ഇറക്കത്തിൽ തെന്നി അടിച്ച് ഇങ്ങനെ കിടപ്പുണ്ട്, അനങ്ങാൻ വയ്യ, ഇങ്ങനെ കിടപ്പുണ്ട് നിലത്ത്. ക്യാമറ ഒക്കെ ക്യാമറ നിലത്ത് വീഴാതെ തട്ടാതെ ഭയങ്കര കെയർഫുള്ളായിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുക. ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓടിച്ചെന്നപ്പോൾ എടുത്തിട്ട് പൊന്തുന്നില്ല, മുട്ടിഞ്ഞ വെയിറ്റല്ലേ. പിന്നെ ഡോൺ ഉണ്ടായിരുന്നു കേട്ടോ. ഡോൺ ഹായ് പറ, പരിചയപ്പെടുത്തില്ല.
ഹായ്.
എന്നാ നേരെ വണ്ടി ഓടിച്ചു.
വണ്ടി ഓടിച്ചോട്ടെ കേട്ടോ.
ഓക്കെ, അങ്ങനെ ആകപ്പാടെ വിഷമിച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പിഞ്ചുവിനെ എടുത്ത് എടുത്ത് പൊന്തിച്ച് കഴിയുമ്പോൾ അവൻ നിൽക്കാൻ പറ്റുന്നില്ല. എടുത്ത് പൊന്തിച്ച് പിടിച്ച് കഴിഞ്ഞപ്പോൾ പിഞ്ചു പറ തല കറങ്ങുന്നുണ്ട് ചായ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് തലകറക്കം ഉണ്ടാകുന്നു. അപ്പോൾ ആ തലകറക്കം കുഴപ്പമില്ല, വീഴിയാലിടയ്ക്ക് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഡോണിനോട് ഞാൻ പറയണ വണ്ടി എടുത്തിട്ട് വാ, വണ്ടിയിലെടുത്താം എന്ന് പറഞ്ഞു. അപ്പോൾ നീ ഇരുന്നോ, ഞങ്ങൾ ബാക്കി vlog ചെയ്ത് തീർക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ധാരണയിലെത്തി. അപ്പോൾ അവൾ ചിലപ്പോൾ ഞാൻ വീഴുമായിരിക്കും കേട്ടോ എന്ന് പറഞ്ഞു.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല, വീണാലും കുഴപ്പമില്ല, പിടിക്കാനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു. കുറച്ചിങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്കിങ്ങനെ എൻ്റെ മേത്തോട്ട് വെയിറ്റ് കൂടിക്കൂടി വരുവാ. ഇത് കൈവിട്ട് പോയോ എന്ന് എനിക്കൊരു ഫീൽ ചെയ്യും. അവൻ വണ്ടി എടുത്ത് മെല്ലെ വരുന്നേ ഉള്ളൂ. ഏകദേശം ആ കുഴഞ്ഞു, ആള് മൊത്തം കുഴഞ്ഞിട്ട് ഒറ്റ വീഴ്ച, പിന്നെ ബോധം പോയി. ആള് മൊത്തം അല്ലേ, ബോധം പോയില്ലേ?
ഞാൻ നല്ല സ്വപ്നം കാണുമായിരുന്നു.
ബോധം പോകുന്നുണ്ട്, ബോധം പോകുന്നു.
അവൾ എൻ്റെ മേത്തോട് സ്വപ്നം കാണുവാണ്. ഞാനാണെങ്കിൽ പിടിക്കണ്ടേ, ഒരു വലിയൊരു ഇഞ്ചിച്ചാക്ക് പിടിക്കുന്ന പോലെ അത് പിടിച്ചിങ്ങ് താങ്ങി നിർത്തുകയും വേണം.
ഏ
ഞാൻ പിടിച്ച് താങ്ങി എൻ്റെ കയ്യിൽ നിന്ന് പോയി, ആള് നിലത്ത് വീണു. ആള് നിലത്ത് വീണപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പിടിച്ചിട്ട് പറ്റുന്നില്ല. അപ്പം ഡോണിന് വന്നു, ഡോണ് വന്നു, ഡോണ് കാലെ പിടിച്ചു. ഞാൻ ഡോണ് കാലെ പിടിച്ച് പൊന്തിച്ചു.
ആ ഡോണ്
എനിക്കാണെങ്കിൽ ഇവിടെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് പൊന്തുന്നില്ല. എന്നിട്ട് ഞാൻ വലിച്ച് കഷ്ടപ്പെട്ട് പിടിച്ച് നേരെ കൊണ്ടുപോയിട്ട് മറ്റേ അവിടുത്തെ ഫാം, ഒരു സ്ഥലമാണ്, ഫാമാണ്. ആ ഫാമിൻ്റെ ഉള്ളിൽ ഓഫീസുണ്ട്. ഓഫീസിൻ്റെ അവിടെ ഉള്ളിൽ കൊണ്ടൊക്കെ കിടത്തി. അപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ മറിഞ്ഞ് കോങ്കണ്ണ പോലെയൊക്കെ ആയി പോയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് ഇവിടെ തീർന്നു. കണ്ണൊക്കെ ഇങ്ങനെ മടിച്ച് ഇങ്ങനെ ശ്വാസമൊക്കെ വലിക്കുക.
ഏ ഏന്ന് വിചാരിച്ചു ഞാൻ.
ഞാൻ ദൈവമേ പെട്ടെന്ന് മനസ്സിൽ കൂടെ എന്തൊക്കെയോ പോയി, കുഴഞ്ഞു വീണു. ആകപ്പാടെ എന്താ ചെയ്യേണ്ടത്, നമ്മൾ മൈൻഡ് മൊത്തം എംറ്റി ആയിപ്പോയി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോഴത്തേക്ക് മൂപ്പര് ശശിയേട്ടൻ, ശശിയേട്ടനാണ് അവിടുത്തെ ആള്. ശശിയേട്ടൻ വേഗം പോയിട്ട് എന്തോ ഒരു ആയുർവേദ എന്തോ ഒരു ലേഹ്യം പോലൊരു സംഭവമുണ്ട്, അത് കൊണ്ടുവന്നിട്ട് ആ ഇച്ചിരി ഇച്ചിരി വെള്ളം കൊടുത്തു, ചൂട് വെള്ളം കൊടുത്തു. ആ ചൂടുവെള്ളം കൊടുത്തു കഴിയുമ്പം കുഴപ്പമില്ലായിരുന്നു അല്ലേ. ആ വെള്ളം കുടിച്ചപ്പോൾ ഓക്കെ. പിന്നെ ഇച്ചിരി തലയിലും നെറ്റിയിലും പുരട്ടി കഴിഞ്ഞപ്പോൾ പിഞ്ചു ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. കാലിന് ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞു. അപ്പം മൂപ്പര് പറഞ്ഞു കാല് അതിങ്ങനെ ശക്തമായിട്ട് വേദന താങ്ങാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പം തല കറങ്ങി പോയതായിരിക്കാം, ആ കാല് മടിഞ്ഞ് അങ്ങനെ സോ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്തായാലും നേരെ ഹോസ്പിറ്റലിൽ പോകാൻ ഓർത്തിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് കൽപ്പറ്റയ്ക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ചുവടെ പത്ത് കിലോമീറ്റർ നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നു. കൽപ്പറ്റ ഫാത്തിമ മാതാ ഹോസ്പിറ്റലിൽ വന്നു വെച്ചിട്ട് അപ്പോൾ എക്സ്റേ എടുത്ത് എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞു നമ്മൾ വിചാരിക്കുന്ന പൊട്ടലൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് എക്സ്റേ എടുത്ത് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. പൊട്ടലുണ്ട്, മൂന്നാഴ്ച റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, ഇനിയുള്ള മൂന്ന് ആഴ്ചയുള്ള വ്ളോഗുകളിൽ പിഞ്ചു ഉണ്ടാവാൻ സാധ്യതയില്ല.
പകരം ഞാനുണ്ടല്ലോടാ.
പകരം നമ്മൾ വേറെ ആളെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു.
നമസ്കാരമുണ്ട്.
നിന്റെ കൂടോത്രമാണോ ഇതൊന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ
മനഃപൂർവ്വം നീ വ്ളോഗിൽ തലയിട്ട് കയറാൻ വേണ്ടിയിട്ട് കൂടോത്രം വെച്ചാലടാ. ഡോണ് ഡോണിനെ പരിചയപ്പെടുത്തില്ല ഡോണിനെ പരിചയപ്പെടുത്തിയില്ല. ഡോണ് എൻ്റെ കസിനാണ്, മമ്മിയുടെ ചേട്ടൻ്റെ മോൻ, അമ്മ വീട്ടിലെ നമ്മുടെ കളിക്കൂട്ടുകാരനാണ് അല്ലേ?
അതെ അതെ
യെസ്. ഇപ്പോൾ ഡോണിനെ ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഡോണിനോട് ചോദിച്ചു വരുന്നുണ്ടോയെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഡോണിനെ കൂട്ടി ഇങ്ങനെ പോകുന്നതാണ്. ഡോൺ ഉള്ളതുകൊണ്ട് ഇന്നത്തെ കാര്യം കഴിച്ചിലായി, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് കുടുങ്ങി പോയേനെ. കാര്യം പറയാലോ, എടുത്തോണ്ട് വരണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, എല്ലാം കൊണ്ട് നമ്മൾ കുടുങ്ങി പോയേനെ.
അതെ, വിശക്കുന്നുണ്ട് കേട്ടോ.
ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. വിശക്കുന്നോ? ആ നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഉച്ച കഴിഞ്ഞ് ഭക്ഷണമൊന്നും പിന്നെ കഴിച്ചിട്ടില്ല. പിഞ്ചുവിന് നല്ല വിശപ്പുണ്ടാവും. പിഞ്ചു വിശപ്പുണ്ടോ?
ഏയ് ആവശ്യത്തിന് നിറഞ്ഞു.
എന്തായിരുന്നു പിഞ്ചു തലകറങ്ങി വീണപ്പോൾ കണ്ട സ്വപ്നം? അതെന്ന് പറഞ്ഞേ.
ഓർമ്മയില്ല. എന്തോ നല്ല സ്വപ്നം കാണുന്നതിനിടയ്ക്ക് പിന്നീട് എപ്പോഴോ ഒരു ചെറിയ ബോധം വരുമ്പം ഞാനിങ്ങനെ അയ്യോ കാലിൽ വേദന വരുന്നു, ഞാൻ എന്തോ നല്ല കാര്യം കണ്ടോണ്ടിരിക്കുവായിരുന്നു. എന്തായാലും എന്താന്ന് ഞാൻ മറന്നു. എന്തോ നല്ല എന്തോ സ്വപ്നമായിരുന്നു ഞാൻ കണ്ടോണ്ടിരുന്നത്. ശോ, ഓർത്തെടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ.
എടാ എടാ മറ്റേ ശശിയേട്ടൻ മറ്റേ മറ്റേ സാധനം മണപ്പിച്ചില്ല.
വലിയ ബോധം വരണ്ടായിരുന്നു. ആ
അങ്ങനെ ജഗതീനെ ഉണക്കമേ മണപ്പിക്കുന്നു.
ജഗതിയിൽ ഉണക്കമേ മണപ്പിച്ച പോലെ ഉണ്ടായിരുന്നു. എന്തായാലും ഇത് ഭയങ്കര സങ്കടകരമായ അവസ്ഥയായി പോയി. പിഞ്ചു ഇനി മൂന്ന് ആഴ്ചയോളം
ഏ ഇതെന്താ
എന്താ എനിക്ക് നല്ല സങ്കടമുണ്ട്.
ആക്ടിങ്? ഓ ആക്ടിങ്.
ഓക്കെ, അപ്പൊ എന്തായാലും ചിലപ്പം ആ സാരമില്ല, എടുത്തു വെച്ച എപ്പിസോഡ് ഉണ്ട്, അതിടാം.
നമ്മൾ എടുത്തു വെച്ച എപ്പിസോഡ്സ് ഇടൂലേ?
അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് vlog ചെയ്തത്. ആ ഇപ്പൊ എനിക്ക് ആ വീണത് ലൈവായിട്ട് എടുക്കാനും തോന്നിയില്ല. അന്നേരത്തേക്ക് ക്യാമറയൊക്കെ ഓഫാക്കി ഓടി, ഇല്ലെങ്കിൽ ലൈവ് സാധനം വിടായിരുന്നു.
അയ്യടാ, ഇത് തന്നെ ആൾക്കാർ എന്തൊക്കെ പറയുന്ന ആർക്കറിയാം.
ബാധ പോകുന്നുണ്ട്, ബോധം പോകുന്നുണ്ട്.
അയ്യോ, ഫുള്ള് കോമഡി ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കൽപ്പറ്റയിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാമല്ലോ പിഞ്ചു. പിഞ്ചുവിനെ ഇടയ്ക്കൊക്കെ ഇടയ്ക്കുള്ള നമ്മളെ വീട്ടിൽ നിന്നുള്ള ചില ചെറിയ ചെറിയ വ്ളോഗുകളൊക്കെ ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരു ചെറിയൊരു ഇന്റർവെൽ എടുക്കുക എന്ന് പറഞ്ഞാൽ
അപ്പൊ എല്ലാവർക്കും ടാറ്റ. ഞാൻ ഗെറ്റ് വെൽ സൂൺ ആയിട്ട് വരാം.
ഇത് ചെറുത് വലുത് വരാൻ കിടക്കുന്നേ ഉള്ളൂ.
അതെ. ഏ.
ചുമ്മാ പറഞ്ഞാണേ ദൈവമേ. ഓക്കെ, അപ്പൊ ബൈ.